കോവിൽമല മരുതും ചുവട് ഭാഗത്ത് കാട്ടാനശല്യം രൂക്ഷമാവുമ്പോഴും വഴിവിളക്കിന്റെ അഭാവം ആദിവാസികളെ ദുരിതത്തിലാക്കുന്നു. ഇവിടെ മിനിമാസ്റ്റ് ലൈറ്റ് ഉൾപ്പെടെ പ്രവർത്തിക്കാതായിട്ട് നാളുകളേറെയായി. പ്രദേശത്ത് രാത്രികാലങ്ങളിൽ വെളിച്ചമില്ലാത്തത് ജനങ്ങളെ ആശങ്കയിലാഴ്ത്തുകയാണ്.
കാട്ടാനശല്യം രൂക്ഷമായ പ്രദേശമാണ് കോവിൽമലയിലെ മരുതുംമൂട് പ്രദേശം. മരുതിമൂട്ടിൽ സ്ഥാപിച്ചിരുന്ന മിനിമാസ്റ്റ് ലൈറ്റ് കേടായിട്ട് 3 വർഷം കഴിഞ്ഞിട്ടും പ്രവർത്തിക്കാൻ പഞ്ചായത്ത് നടപടി സ്വീകരിച്ചിട്ടില്ല. ഇപ്പോൾ കോവിൽമലയിലെ ബാലവാടി കഴിഞ്ഞാൽ പിന്നെ മരുതുംമൂട് ഭാഗത്ത് ഒരിടത്തും വഴിവിളക്ക് പ്രകാശിക്കുന്നില്ല. സന്ധ്യ മയങ്ങി കഴിഞ്ഞാൽ പിന്നെ എതിരെ വരുന്ന ആളുകളെ കാണാൻ കഴിയാത്ത അവസ്ഥയാണ്. മരുതുംമൂടിന്റെ ഒരു ഭാഗം വനവും മറുഭാഗം കൃഷിഭൂമിയാണ്. അതിനാൽ പകൽ പോലും ശരിയായ രീതിയിൽ വെളിച്ചം ലഭിക്കാറില്ല. രാത്രികാലങ്ങളിൽ ഈ ഭാഗങ്ങളിൽ വന്യമൃഗശല്യം രൂക്ഷമായിരിക്കുകയാണ്. ഈ സാഹചര്യം നിലനിൽക്കുമ്പോഴും പഞ്ചായത്ത് വേണ്ടത്ര നടപടി സ്വീകരിച്ചിട്ടില്ല. പഞ്ചായത്ത് അംഗം സ്ഥലത്തെ സ്ഥിതിഗതികൾ കണ്ടു മനസ്സിലാക്കിയെങ്കിലും വെളിച്ച സംവിധാനം ഒരുക്കാൻ തയ്യാറായില്ലെന്നാണ് ആദിവാസികൾ ആരോപണം ഉന്നയിക്കുന്നത്.
വനത്തോട് ചേർന്ന് കിടക്കുന്ന പോസ്റ്റുകളിൽ ഒരു ലൈറ്റ് പോലും ഇല്ല. ആ ബാലവാടി കഴിഞ്ഞ് ആ കയറ്റം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഭാഗത്ത് ഇത്രയും വീടുകളുണ്ട്, ഒരു ലൈറ്റ് പോലും ഇവിടെ ഇട്ടിട്ടില്ല. അത് ഈ പഞ്ചായത്ത് മെമ്പറോ അല്ല പഞ്ചായത്തിൻ്റെ അധികാരികളോ ഒന്നും എത്ര പ്രാവശ്യം പറഞ്ഞു. ഫോറസ്റ്റ് ഓഫീസർ വന്ന് നോക്കി, അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? എന്നാൽ ഈ വാർഡിലെ മെമ്പറിനൊരു ഉത്തരവാദിത്വമുണ്ട്. ആ മെമ്പർ പോലും തിരിഞ്ഞു നോക്കാതെ പോകുന്ന ഇത്രയും ഇന്നലെയും വന്നു. ഈ ഇരുട്ടത്ത് ഈ ആന കയറി ഒരു ആന നിന്നാൽ പോലും അറിയില്ല നമ്മൾ. ഇന്നലെ കഴിഞ്ഞ ദിവസം 6 മണിക്ക് ഇവിടെ വന്നതാണ്. അത് 6 മണിക്ക് വന്നതുകൊണ്ട് കണ്ടു. ഇന്നലെ 9 മണിയായപ്പോൾ വന്നു. അപ്പോൾ ഈ വെളിച്ചം വിട്ടമുണ്ടെങ്കിൽ ഇങ്ങോട്ട് കയറി വരികയില്ല.
കോവിൽമലയിൽ കോളനികൾ പോലെ വീടുകളുണ്ട്. ഇവിടെ മാതാപിതാക്കളും കുഞ്ഞുങ്ങളുമായിട്ടാണ് ആദിവാസി കുടുംബങ്ങൾ താമസിക്കുന്നത്. ഇവരുടെ ജീവിതം മാറ്റിമറിക്കുന്നത് കാട്ടാന ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങളാണ്. വന്യമൃഗങ്ങൾ വീട്ടുമുറ്റത്ത് എത്തിക്കഴിഞ്ഞു മാത്രമേ കാണാൻ കഴിയൂ. വഴിവിളക്കിന്റെ അഭാവമാണ് ഇതിന്റെ പ്രധാന കാരണം. ജനങ്ങളുടെ ജീവന് ഭീഷണി ഉയർത്തുന്ന വന്യമൃഗങ്ങൾ വരുന്നത് കാണാൻ കഴിയാത്ത ജനങ്ങളുടെ ജീവന് തന്നെ ഭീഷണിയായിരിക്കുകയാണ്. അടിയന്തരമായി മരുതുംമൂട്ട് പ്രദേശത്ത് വൈദ്യുതി വഴിവിളക്കുകൾ സ്ഥാപിക്കണമെന്നാണ് ആദിവാസികളുടെ ആവശ്യം. News bureau, Kattappana.